കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 105-ാം സങ്കീർത്തനം അതിൻ്റെ 12-ാമത് വാക്യം. അവരന്ന് എണ്ണത്തിൽ കുറഞ്ഞവരും ആൾ ചുരുങ്ങിയവരും അവിടെ പരദേശികളും ആയിരുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. 105-ാം സങ്കീർത്തനം ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തെ, അല്ലെങ്കിൽ ദൈവം നടത്തിയ വഴികളെ, മിസ്രയീമിൽ നിന്നുള്ള അടിമനുകത്തിനകത്ത് നിന്ന് ഇസ്രായേൽ ജനം വിടുവിക്കപ്പെട്ട് സ്തോത്രം ദൈവത്തിൻ്റെ കനാൻ എന്ന വാഗ്ദത്ത ദേശത്തിലേക്ക് വരുമ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകളെ സ്തോത്രമാണ് ഈ 105-ാം സങ്കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഇപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അബ്രഹാം മുതൽ ഇങ്ങോട്ട് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ മൂന്ന് പിതാക്കന്മാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? ഇവരിൽ നിന്നാണ് ഇസ്രായേൽ എന്നൊരു വലിയ സമൂഹം ഉടലെടുക്കുവാൻ തക്കവണ്ണം കാരണമായത്. അബ്രഹാമിൽ നിന്ന് ഇസഹാക്കും, ഇസഹാക്കിൽ നിന്ന് ഏശാവും യാക്കോബും. അതിൽ യാക്കോബിനെ ദൈവം തിരഞ്ഞെടുത്ത് യാക്കോബിന് ദൈവം 12 മക്കളെ കൊടുത്ത് ആ 12 ആൺമക്കളിൽ നിന്നൊക്കെയാണ് ഇസ്രായേൽ ജനമെന്നൊരു വലിയ സമൂഹം വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവന്നത്. ശ്രദ്ധിക്കാം, നമുക്കറിയാം അബ്രഹാമിനെ കനാൻ ദേശത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ഇസഹാക്ക് കനാൻ ദേശത്ത് പാർക്കുമ്പോഴും യാക്കോബും കൂട്ടരും കനാൻ ദേശം പാർക്കുമ്പോഴും ഈ സങ്കീർത്തനത്തിനകത്ത് പ്രത്യേകിച്ച് ഈ 105-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാമത് വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ പറയുന്നൊരു വാചകമുണ്ട്. അവർ ഈ എണ്ണത്തിൽ കുറഞ്ഞവരും ആൾ ചുരുങ്ങിയവരും അവിടെ അവർ പരദേശികളും ആയിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കണമേ, കനാൻ എന്നൊരു വലിയ സമൂഹം, ഇല്ലെങ്കിൽ അനാക്യം വല്ലന്മാർ തിങ്ങി നിറഞ്ഞ് പാർത്ത ആ ദേശത്ത് ഇസ്രായേൽ ജനത്തെ ദൈവമാക്കി വയ്ക്കുമ്പോൾ പറയുന്നൊരു വാചകമാണ്, അവർ കുറഞ്ഞവരായിരുന്നു, അവർ ചുരുങ്ങിയവരായിരുന്നു, അവർ പരദേശികളായിരുന്നു. ഇത് മൂന്ന് ഗണത്തിൽ അവർ പെട്ടിട്ടും ആ ദേശത്തെ ദൈവം അവകാശമായി കൊടുക്കുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഈ ചിന്ത ഞാൻ കൈമാറുമ്പോൾ ഒരു ദൈവിക ദൂത് നിങ്ങളോട് ഞാൻ കൈമാറുകയാണ്. നമ്മളായിരിക്കുന്ന മേഖല ദൈവം നമുക്ക് അവകാശമായി തന്നാൽ ഒരുപക്ഷെ നമുക്ക് ആൾബലം കുറവായിരിക്കാം, നമ്മൾ കുറഞ്ഞവരായിരിക്കാം, അവിടെ നമ്മൾ പരദേശികളായിരിക്കാം. എന്നിരുന്നാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ആൾ ചുരുങ്ങിയ നമ്മെ, ഇല്ലെങ്കിൽ കുറഞ്ഞവരായിരിക്കുന്ന നമ്മെ, പരദേശികളായിരിക്കുന്ന നമ്മെ ആ ദേശത്തിന് അധിപതിയാക്കി വയ്ക്കുവാൻ തക്കവണ്ണം കഴിയുമെന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. കനാൻ ദേശം എന്നത് അന്ന് ഇസ്രായേൽ ജനത്തിൻ്റെ പരദേശമായിരുന്നു. കാലത്തിൻ്റെ പോക്കിൽ അതവർക്ക് സ്വന്തം ദേശമായിട്ട് ദൈവം മാറ്റിയില്ലേ? അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഇസ്രായേലിൻ്റെയും അവകാശദേശമാക്കി ദൈവം കനാൻ ദേശത്തെ തീർത്തില്ലേ? അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇന്നൊരു പക്ഷേ നമ്മൾ പരദേശിയായിരിക്കാം, ഇന്നൊരു പക്ഷേ നമ്മൾ സ്തോത്രം കുറഞ്ഞവരോ അല്ല ചെറിയവരോ ആയിരിക്കാം. ഭാരപ്പെടേണ്ട, ദൈവം നമ്മളെ ആ ദേശത്തിന് അധിപതിയാക്കി ആ ദേശത്തിന് അവകാശമാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ഇന്നുള്ള ചെറിയ പ്രശ്നങ്ങൾ, ഇന്നുള്ള ചെറിയ അവസ്ഥകൾ കണ്ട് നമ്മൾ പേടിച്ചു പോകേണ്ട. നമ്മെ ആ ദേശത്ത്, ആ ഇടത്ത്, ആ തലത്ത് ദൈവം നമ്മെ മാനിപ്പാൻ തക്കവണ്ണം ശക്തനായ ഒരു ദൈവമായി കൂടെ ഇരിപ്പാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസത്തിന് കാരണമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.